ഹായ്, നമസ്കാരം. ഞാൻ കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ അരുൺ. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് മുലപ്പാലിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന വിഷയത്തെ പറ്റിയാണ്. നമ്മൾ ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞ് അവർ റൂമിലേക്ക് കാണാൻ പോകുമ്പോൾ അമ്മമാർക്ക് ഒത്തിരി പരാതികളായിരിക്കും. ഡോക്ടറെ, പാല് തീരെ ആയിട്ടില്ല, കുട്ടീൻ്റെ വെയിറ്റ് കുറഞ്ഞു പോവോ, ഷുഗർ താണു പോവോ, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ടാവും. അവർക്ക് ഭയങ്കര ടെൻഷനിലായിരിക്കും. അപ്പോൾ മുലപ്പാലിൻ്റെ അളവ് എങ്ങനെ കൂട്ടാം? അപ്പോൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്, നമ്മൾ ഒരു മൂന്ന് ദിവസം എഴുപത്തിരണ്ട് മണിക്കൂർ എടുക്കും പാല് നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാല് കൂടുതലായിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കുട്ടിയെ പാല് കുടിപ്പിക്കുക, അത്രയും നല്ലത്. ഇപ്പോൾ നോർമൽ പ്രസവമാണെങ്കിൽ ജനിച്ച ഉടനെ, സിസേറിനൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ പാല് വലിച്ച് കുടിപ്പിക്കണം. അതുപോലെ തന്നെ എത്ര തവണ കുടിപ്പിക്കുന്നോ അത്രയും കൂടുതൽ പാല് ഉണ്ടാവും. അതുപോലെ നന്നായിട്ട് അമ്മമാർ നന്നായിട്ട് വെള്ളം കുടിക്കുക. പിന്നെ നല്ല ഉറക്കം കിട്ടണം അമ്മമാർക്ക്. അതായത് ഒരു കുട്ടികൾ ഓരോ രണ്ട് മണിക്കൂറും പാല് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും, കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ കുട്ടികൾ അമ്മമാരുടെ ഉറക്കം വളരെ ഡിസ്റ്റർബ് ചെയ്യും. അപ്പോൾ കുട്ടികൾ എപ്പോഴാണോ ഉറങ്ങുന്നത്, ഇപ്പോൾ നമ്മൾ പൊതുവേ കണ്ടുവരാറുണ്ടല്ലേ, രാത്രി സമയത്ത് കൂടുതൽ കുട്ടികൾ പാൽ ആവശ്യപ്പെടും, കൂടുതൽ പാൽ കുടിക്കും, പകൽ നല്ല ഉറക്കമായിരിക്കും. അപ്പോൾ പകൽ കൂടുതൽ സമയം കുട്ടി ഉറങ്ങുന്ന സമയത്ത് സമയം കണ്ടെത്തി ഉറങ്ങുക. അതുപോലെ ടെൻഷൻ അടിക്കാതിരിക്കുക. പാല് കുറവിനെ പറ്റിയോ കുട്ടിയുടെ വെയിറ്റിനെ പറ്റിയോ അസുഖത്തെ പറ്റിയോ അങ്ങനെ ടെൻഷൻ ഉണ്ടെങ്കിൽ ടെൻഷൻ അടിക്കാതിരിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റിനോട് ചോദിച്ച് ആ ടെൻഷനൊക്കെ മാറ്റി നിർത്തുക. ചുറ്റും ഒരുപാട് നൂറ് അഭിപ്രായമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും മുലപ്പാലിനെ പറ്റിയിട്ടും കുട്ടിയുടെ വെയിറ്റിനെ പറ്റിയിട്ടൊക്കെ. അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. ഡോക്ടറോട് ചോദിച്ച് ഡൗട്ട് ക്ലിയർ ചെയ്യുക, സമാധാനമായിട്ടിരിക്കുക. കാരണം നല്ല സമാധാനമായിട്ടുള്ള ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ നന്നായിട്ട് പാലുണ്ടാവുകയുള്ളൂ. കാരണം കുട്ടി പാല് കുടിക്കുന്നു, കുട്ടിക്ക് വിശക്കുന്നു എന്നുള്ളൊരു തോന്നൽ, അതായത് അമ്മയും കുട്ടിയും തമ്മിൽ നല്ലൊരു റിലേഷൻഷിപ്പ് ഉണ്ടായാൽ മാത്രമേ പാല് നന്നായിട്ട് ഉണ്ടാവുകയുള്ളൂ. അതുപോലെ പാലുണ്ടാവാനുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാ ഭക്ഷണവും ഈ പ്രസവിച്ച ഉടനെ അമ്മമാർ കഴിക്കാം. അതായത് പച്ചക്കറികൾ ധാരാളം കഴിക്കുക, മീൻ കഴിക്കുക, ചെറിയ മത്സ്യം മത്തി, അതുപോലെ പൊടിമീൻ, അതൊക്കെ കഴിച്ചാൽ വളരെ നല്ലതാണ്. പിന്നെ എല്ലാ ഫ്രൂട്ട്സും കഴിക്കണം. പശുവും പാല് കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ പാല് കൂടാനായിട്ട് പ്രത്യേകം പറയാനുള്ള ഭക്ഷണം ഒന്ന് ഉലുവക്കഞ്ഞിയാണ്. അതുപോലെ ചെറുപയർ കഞ്ഞിയായിട്ടും അതുപോലെ നമ്മൾ ശർക്കരയും തേങ്ങയുടെ കൂടെയൊക്കെ ചെറുപയർ എല്ലാ ദിവസവും കഴിക്കുക. അതുപോലെ മുരിങ്ങ, അതുപോലെ ചീര, ഇതൊക്കെ പാല് കൂടാൻ വേണ്ടിയിട്ട് ഫലപ്രദമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങളാണ്. പിന്നെ നമുക്ക് നന്നായിട്ട് പാൽ എങ്ങനെയുണ്ട് എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? അതായത് കുട്ടി ഒരു ദിവസം ആറ് മുതൽ എട്ട് തവണ മൂത്രം ഒഴിക്കുന്നുണ്ട്, അതുപോലെ വെയിറ്റ് കൂടി വരുന്നുണ്ട്, അതുപോലെ ഒരു തവണ പാല് കുടിച്ചാൽ ഒരു രണ്ട് മണിക്കൂർ നല്ല പോലെ ഉറങ്ങുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ കുട്ടിക്ക് നന്നായിട്ട് പാല് തികയുന്നുണ്ട് അർത്ഥമാണ്. അപ്പോൾ ഇതിനെപ്പറ്റി പൊടിപ്പാൽ കൊടുക്കുന്നതിനെ പറ്റി അതിനൊന്നും ചിന്തിക്കേണ്ട, മുലപ്പാൽ മാത്രം മതി. ആറ് മാസം വരെ മുലപ്പാൽ മാത്രം കൊടുത്താൽ മതി. പിന്നെ രണ്ട് വയസ്സ് വരെയെങ്കിലും മുലപ്പാൽ കൊടുത്തിരിക്കണം.
അപ്പോൾ ഈ എൻ്റെ ഈ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് വിശ്വസിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.